ആ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഇടയ്ക്ക് വന്ന് പാട്ടൊക്കെ പാടുന്നത്. പാടാൻ പാടാനും പാട്ട് കേൾക്കാനും ആഗ്രഹമുള്ളവർ അവിടെ വരിക.
السلام عليكم. السيارة
نفسه واحد
كم هذا؟
مية أربعة.
مية وأربعين. في صيدلية الشكل. <laughs> شكرا.
No problem.
السلام عليكم.
Thank you, thank you. അപ്പോൾ പാട്ടുകൾ ഇഷ്ടം പോലെ. പിന്നെ വേറൊരു പാട്ടുണ്ടല്ലോ അങ്ങനെ, എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നമ്പരമരുര അനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. സ്ട്രെയിൻ എടുത്തിട്ടേ പാട്ട് പാട്ടൊക്കെ ഇപ്പം പൊതുവേ പാട്ട് പാടലൊക്കെ കുറവാണ്. പറഞ്ഞോട്ടെ അനുവാദം തരുമോ എൻ്റെ നിനക്കെൻ്റെ കോലം, സ്നേഹത്തിൻ പാട്ടുകാരാ. എല്ലാവരും പോയോ പോയോ പോയോ?
ആടാതെ പാടാതെ മരം ചുറ്റി ഓടാതെ പ്രണയത്തിൻ കുറിമാനം കൈമാറ്റമില്ലാതെ. ആടാതെ പാടാതെ മരം ചുറ്റി ഓടാതെ പ്രണയത്തിൻ കുറിമാനം കൈമാറ്റമില്ലാതെ. മൗനാനുരാഗം കൊണ്ട് ഒരു കഥ രചിക്കാലോ, മൗനാനുരാഗം കൊണ്ട് ഒരു കഥ രചിക്കാലോ. മൗത്തോളം പ്രിയെ നിന്നെ കാത്തു ഞാൻ സൂക്ഷിക്കാലോ. കരിമിഴിക്കോണിൻ്റെ എഴുത്താണി കൊണ്ടെൻ്റെ കരളിൻ്റെ കടലാസിൽ കുറിച്ചു പ്രേമം പെൺ. കണ്ടാലും കാണാത്ത ഭാവാഭിനയം കൊണ്ട് കൺമുമ്പിലൂടെ മന്ദം പോകും പെണ്ണ്, കൺമുമ്പിലൂടെ മന്ദം പോകും പെണ്ണ്. മയമായ ലോകത്തല്ലോ ലീല. ഉം, ആ, കവാലി ഇഷ്ടമുള്ള ആളുകളുണ്ടോ? കവാലി.